വീണ്ടും ഒരു നവരാത്രികാലം സമാഗതമായിരിക്കുന്നു. നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. സുകൃതഹോമം, മൃത്യുഞ്ജയ ഹോമം, മഹാശ്രീചക്രപൂജ, അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന എഴുത്തിനിരുത്തൽ, പഠനത്തിൽ വിജയത്തിനായി വിദ്യാഗോപാല പൂജ, രോഗദുരിത നിവാരണത്തിനായി ധന്വന്തരി ഹോമം, ജാതകദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം, മാംഗല്യ തടസ്സങ്ങൾ മാറാൻ മാംഗല്യ പൂജ എന്നീ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് phone nine four nine seven three four nine double three two.
Chelakkara Lions ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. chelakkara വിശ്വനാഥ് ഒപ്റ്റിക്കൽസിന്റെ സഹകരണത്തോടെ മുന്നൂറ്റി അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന സൗജന്യ കാഴ്ച പരിശോധന ക്യാമ്പിന്റെ പ്രവർത്തന ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് നടന്നു. chelakkara വെങ്ങാനെല്ലൂർ ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിൽ വെച്ച് നടന്ന നേത്ര പരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനവും മുന്നൂറ്റി അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന സൗജന്യ കാഴ്ച പരിശോധനാ ക്യാമ്പിന്റെ പ്രവർത്തനോദ്ഘാടനവും ലയൺസ് ക്ലബ് റീജിയണൽ ചെയർമാൻ ഗോപി ചക്കുന്നത്ത് നിർവഹിച്ചു.
ഗാനം ഇവിടെ ആലപിക്കുകയുണ്ടായി. ഈ ഭൂലോകത്ത് ചുറ്റിലും പരന്നു നിൽക്കുന്ന ദിവ്യപ്രകാശമേ, കരുണയായി എന്നിൽ നിറയണമേ എന്ന് പറഞ്ഞ്. അപ്പോൾ പ്രകാശം, കണ്ണ് എന്ന് പറയുമ്പോൾ ഈ പ്രകാശത്തെ കാഴ്ചയായി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് കണ്ണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായ ലയൺസ് ക്ലബ്ബ് ഈ കണ്ണിൻ്റെ ആരോഗ്യത്തിൽ വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എട്ട് ഗ്ലോബൽ കോസുകളിൽ, ഇന്റർനാഷണൽ കോസുകളിൽ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒരു പ്രധാന വിഷയമായി നമ്മുടെ ശരീരത്തിലെ പഞ്ചേന്ദ്രിയങ്ങളിൽ പ്രധാനപ്പെട്ട കണ്ണിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, കാഴ്ചയില്ലാത്ത അന്ധകാരത്തിൻ്റെ ഒരു ലോകത്ത്, ആ ലോകത്തെ നമ്മൾ എങ്ങനെ നോക്കിക്കാണും? നമ്മളെ സമൂഹം എങ്ങനെ നോക്കിക്കാണും? ചിന്തിക്കാൻ പോലും കഴിയില്ല. തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് ലയൺസ് ക്ലബ്ബ് കണ്ണിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഏറ്റവും വലിയ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഇത്രയും വലിയ, ആ, നമ്മുടെ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ മാസത്തിൽ ഒരു പ്രാവശ്യമല്ല, മാസത്തിൽ മുഴുവൻ ദിവസവും നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ണ് പരിശോധനയും നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ണടയും chelakkara ലയൺസ് ക്ലബ്ബ് സൗജന്യമായി നൽകുന്നു എന്ന കാര്യത്തിൽ ഞാൻ പ്രത്യേകം അതിൻ്റെ ഭാരവാഹികളെ അഭിനന്ദിക്കുകയാണ്. ഞാനും അതിൻ്റെ ഒരു ഭാഗമാണെങ്കിൽ കൂടി അതിന് നേതൃത്വം കൊടുക്കുന്ന president, secretary, treasurer, P R O, രണ്ടിൻ്റെയും നെടുന്തൂണായി പ്രവർത്തിക്കുന്ന പി ആർ ഒ അനു, ഇവരെല്ലാം അതിന് വളരെ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഇത്തരം കണ്ണിൻ്റെ ആരോഗ്യം മാത്രമല്ല, ഒരു മനുഷ്യന് ആവശ്യമുള്ള എല്ലാ പ്രശ്നത്തിലും ലയൺസ് എന്ന പ്രസ്ഥാനം ഇടപെടുന്നു. അവരുടെ ആവശ്യങ്ങൾ കണ്ടുകൊണ്ട് ആവശ്യ സമയത്ത് അവരെ സഹായിക്കുന്ന ഒരു പ്രവർത്തനമാണ് പ്രത്യേകിച്ച് chelakkara ലയൺസ് ക്ലബ്ബ് ഏഹ്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിൻ്റെ ഭാഗമായി ഇന്നിവിടെ നടക്കുന്ന ഈ കണ്ണ് പരിശോധനാ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ക്യാമ്പ് ഔപചാരികമായി തുടക്കം കുറിച്ചതായി.
Chelakkara Lions Club president Suresh Thaikkattil പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Lions Club district chairman doctor V R Unnikrishnan.
കണ്ണ് എന്നുള്ളത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു അവയവമാണ്. നമ്മൾ ഈ പ്രകൃതിയെ നോക്കി കാണുവാൻ, നമ്മുടെ ഈ സമൂഹത്തെ നോക്കി കാണുവാനുള്ള കാഴ്ച എന്നുള്ള ഒരു പ്രക്രിയ നടക്കണമെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ അനിവാര്യത എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ണ് ഇല്ലാത്തവരോട് ചോദിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ലയൺസ് ക്ലബിൻ്റെ ഇൻ്റർനാഷണൽ പ്രൊജക്റ്റുകളിലായിട്ടുള്ള എട്ടോളം പ്രൊജക്റ്റുകളുണ്ട്. ഗ്ലോബൽ കോസസ്, എൻവയൺമെൻറ്റ്, അതുപോലെ തന്നെ ഡിസാസ്റ്റർ, അതുപോലെ തന്നെ ഹങ്കർ. അതിലേറ്റവും പ്രാധാന്യമുള്ള മറ്റൊരു വിഷയമാണ് വിഷൻ എന്നുള്ളത്, കാഴ്ച. കാരണം ഇത് ലയൺസ് ക്ലബ്ബ് തുടക്കത്തിൽ തന്നെ ഇത് വളരെ കാലങ്ങളായി ഈ വിഷൻ പ്രൊജക്റ്റുമായിട്ട് ലോകോത്തരമായിട്ടുള്ള വലിയ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ കാഴ്ച ശക്തി വർദ്ധിപ്പിക്കുന്നതിന്, അതുപോലെ തന്നെ വിഷൻ ഇമ്പയർമെൻറ്റ് ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ടു ഏർലി ഡിറ്റക്ട് ചെയ്യുക, നേരത്തെ കണ്ടെത്തി അതിന് തക്കമുള്ള പ്രതിരോധ സംവിധാനം ഏർപ്പെടുത്തുക എന്നുള്ളത് വളരെ ദൂരക്കാഴ്ചയോട് കൂടിയിട്ട് തന്നെ ലയൺസ് ക്ലബ്ബ് ഇങ്ങനൊരു വിഷൻ പ്രൊജക്റ്റുമായി നമ്മ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
Alpha Palliative Link Centre treasurer Shiji Joy, Chelakkara Lions Club secretary P Sasikumar, Lions Club P R O K A Aneesh Kumar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. രാജഗോപാലൻ നായർ, സിബി George, Mary Dixon, Jayasree Sasikumar, Sreedeepa Muraleedharan, Sunitha Prabhakaran, Alpha Palliative Link സെന്ററിലെ സ്റ്റാഫുകൾ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.
രുചിയുടെ പുതുലോകത്തേക്ക് ചേലക്കരയുടെ സ്വന്തം എസ് എസ് ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എസ് എസ് ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്നറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി, ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് പത്ത് ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമോ?